Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കേരളത്തിന്റെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വേങ്ങര 110 കെവി സബ്സ്റ്റേഷൻ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഉപയോഗം കുറച്ച് കമ്മിയാക്കണം. അല്ലെങ്കിൽ പീക്ക് അവറിൽ നമ്മൾ വലിയ വില കൊടുത്തിട്ടാണ് ഇപ്പോൾ മേടിക്കേണ്ട സ്ഥിതി. 5024 മെഗാവാട്ടിൽ ആണ് ഇപ്പോഴത്തെ ഡിമാൻഡ്. ഇനി അത് കൂടുന്നതുകൊണ്ട് ഇനി 2 മാസമുള്ളൂ, വലിയ വർധനവുണ്ടാകാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മൾ സ്വയം നിയന്ത്രണം വന്നില്ലെങ്കിൽ നമുക്ക് വലിയ വില കൊടുത്ത് മേടിക്കേണ്ട ഒരു സ്ഥിതി വരും. ആഭ്യന്തര ഉൽപ്പാദനം കുറവായ വില, നമ്മളെന്താ വെച്ചാൽ നമുക്ക് 30% മാത്രമേ വൈദ്യുതി ഉൽപ്പാദിക്കുന്നുള്ളൂ. നമുക്കുള്ള സാധ്യത ധാരാളമുണ്ട്. 70% പുറത്തുനിന്ന് വൈദ്യുതി മേടിക്കുകയാണ്. നമുക്കുള്ള ധാരാളം സാധ്യത നമ്മളെല്ലാവരും, അതിൽ ഭരണകക്ഷി പ്രതിപക്ഷമൊന്നുമില്ല, എല്ലാവരും കുറ്റക്കാരാണ്, ഞാനടക്കം കുറ്റക്കാരാണ്. വെച്ചാൽ നമുക്ക് ധാരാളം സാധ്യതയുണ്ട്. 3000 TMC വെള്ളമുണ്ട്. നമ്മൾ എത്രയാണ് ഉപയോഗിക്കുന്നുണ്ട്? കൃഷിക്കും വൈദ്യുതിക്കും കൂടി 300 TMC ഉപയോഗിക്കുന്നുള്ളൂ. നമ്മൾ ഒരു ഇതും ഉപയോഗിക്കുന്നില്ല. ഇപ്പം മലബാർ തന്നെ ജലവൈദ്യുതി പദ്ധതികൾക്ക് ഒരു താല്പര്യം മാനന്തവാടി 80-ൽ തുടങ്ങിയതാണ്. എവിടെ എത്തി? എവിടെ എത്തിയില്ല. അതേപോലെ 147 TMC വെള്ളം കാവേരിയിലുണ്ട് നമുക്ക്, നമ്മൾ ഉപയോഗിക്കുന്നേയില്ല. അത് മുഴുവൻ കർണാടകയിൽ പോയി തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. ഇതാണ് നമ്മുടെ സ്ഥിതി. അത് നമുക്ക് ഉപയോഗിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്താൽ നമ്മൾ തന്നെ പല രീതിയിലുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് തടസ്സമുണ്ടാക്കി നിൽക്കുന്ന ഒരു സ്വഭാവമാണ് നമുക്കത്. നമ്മളിതൊന്ന് മാറ്റം കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ Kerala ത്തിന് നമ്മുടെ വരും തലമുറയ്ക്കായിരിക്കും ഇതിൻ്റെ നഷ്ടം.
ഉയർന്ന വിലയ്ക്ക് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിയാണ് Kerala ത്തിൽ വിതരണം ചെയ്യുന്നത്. ആവശ്യമുള്ളതിന്റെ 16% മാത്രമാണ് നിലവിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. Kerala ത്തിൽ കൂടുതൽ വൈദ്യുതോൽപാദന പദ്ധതികൾ ആരംഭിക്കണം. വേങ്ങരയിലെ പുതിയ 110 കെവി സബ്സ്റ്റേഷന്റെ ഭാഗമായി വൈദ്യുതി ലൈൻ സ്ഥാപിക്കുമ്പോൾ ഭൂ ഉടമകൾക്കുള്ള ആശങ്കകൾ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. 24 കോടി ചെലവഴിച്ച് കണ്ണമംഗലം പഞ്ചായത്തിലെ കിളിനക്കോടാണ് പുതിയ സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. 1.5 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കും. വേങ്ങര, ഊരകം, കണ്ണമംഗലം, AR Nagar, Othukkungal, Parappur തുടങ്ങിയ പഞ്ചായത്തുകളുടെ പരിധിയിലെ വൈദ്യുതി വിതരണ ശൃംഖല ശക്തിപ്പെടുത്തുന്നതിനാണ് സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാൻ പുതിയ സബ്സ്റ്റേഷൻ സഹായകമാകും. നിലവിൽ എടരിക്കോട്, കൂരിയാട് സബ്സ്റ്റേഷനുകളിൽ നിന്നാണ് ഇവിടേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്നത്. ഊരകം സുൽത്താൻ കാസിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സബ്സ്റ്റേഷന് സ്ഥലം വിട്ടു നൽകിയവരെ മന്ത്രി ആദരിച്ചു. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ, ഊരകം പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുള്ള മൻസൂർ തങ്ങൾ, AR Nagar panchayat president Liyakath Ali Kavungal, Vengara panchayat president Hasina Fasal, Oorakam panchayat vice president V K Maimoonath, ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി എം ബഷീർ, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാധാ രമേശ്, ഊരകം പഞ്ചായത്ത് അംഗം M K Shereena Niyas, KSEB Transmission System Operation Director Saji Paulose, Transmission Chief Engineer S Sivadas, Deputy Chief Engineer T P Haidari, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K T Alavikutty, Naheem, K V Balasubramanian, P K Aslu, P A Chereed, K Velayudhan, Kunjahammed Panoli തുടങ്ങിയവർ സംസാരിച്ചു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.